ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു ഇടിച്ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണേ. അതിന് തേങ്ങായ, ചെറിയ ഉള്ളിയെ, കറിവേപ്പില. നമ്മളിപ്പോൾ ഇവിടെ വീട്ടിൽ വന്നിട്ടുള്ളതുകൊണ്ട് കറിവേപ്പില ഇഷ്ടം പോലെ ഉണ്ട്. ചെറിയ ഉള്ളിയെ, ഇഞ്ചിയെ, കറിവേപ്പില, തേങ്ങ ഇതൊന്ന് വറക്കാൻ പോവുകയാണ്. വറുത്ത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർത്താൽ മതി. ഇത് നമുക്ക് ഇടിച്ചമ്മന്തിയൊക്കെ എടുത്ത് വെച്ച് കുറച്ച് ദിവസത്തേക്ക് ഇരിക്കുമല്ലോ. ഇനിയിപ്പോൾ ഒരു തേങ്ങയുടെ ഇത് എടുത്തിട്ടുള്ളൂ. ഇനി ഒന്ന് വറക്കട്ടെ. എന്താ, കറിവേപ്പില, ചെറിയ ഉള്ളി, ഇഞ്ചി, തേങ്ങ. പിന്നെ നമ്മളിനിയും പുളിയൊക്കെ ചെറുതായിട്ട് അതിനകത്ത് ഇടുന്നത് കുറച്ചുകൂടെ ആയിട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് നമുക്കെടുക്കാം. ഒന്ന് വറക്കട്ടെ. തേങ്ങ വറുത്തു. ഇനി ഇച്ചിരി മല്ലിപ്പൊടി, ഇച്ചിരി മുളക് പൊടി, കാശ്മീരി പൊടിയാണ്. മുളക് എത്ര വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് ഇട്ടാൽ മതി. രണ്ട് കുരുമുളക് ഞാൻ ചേർത്തിട്ടുണ്ട് ഇതിനകത്ത്. ഇനി ശകലം ഉപ്പ് കൂടെ വേണം. നേരത്തെയൊക്കെയാണെങ്കിൽ ഇത് ഉരലിനകത്താണ് നമ്മൾ പണ്ടൊക്കെ ഇടിച്ച് പുളിയും ഉപ്പും കൂടി ഇടിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഈ തേങ്ങ ഇട്ടിട്ട് നല്ലപോലെ ഉരലും ഉളയ്ക്ക കൊണ്ടിടിച്ചാണ് ഇടിച്ചമ്മന്തി ഉണ്ടാക്കുന്നത്. ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല, മിക്സിയൊക്കെ ഉള്ളതുകൊണ്ട് എളുപ്പമല്ലേ. വറുക്കുന്ന ഒരു പാടേ ഉള്ളൂ. ഇപ്പോൾ സ്കൂളിലൊക്കെ പിള്ളേരും പൊതിയൊക്കെ കൊണ്ടുപോകുന്നവർക്ക് ചമ്മന്തി അരയ്ക്കുന്നതിന് എളുപ്പം ഇതുണ്ടാക്കി വെച്ചാൽ 2-3 ദിവസത്തേക്ക് കൊണ്ടുപോകാമല്ലോ. പൊതിക്ക് പച്ച ചമ്മന്തിയാണ് കുറച്ചുകൂടെ നല്ലത്. ഇതിന് ഇച്ചിരി തൈരും കടുമാങ്ങായും ഉണ്ടെങ്കിൽ സൂപ്പറാണ്. പിന്നെ ഇതിനകത്തിൽ ഒരു ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുണ്ട്. എന്തോന്ന് വെച്ചാൽ അതിൻ്റെ ലെവല് മാറും. 2 ചെറുനാരങ്ങയുടെ ഇല കൂടെ ചേർത്തിട്ടുണ്ട്. ചെറുനാരങ്ങയുടെ ഇല. ഇനി ഇച്ചിരി ഉപ്പ് കൂടെ ചേർക്കണം. ഇതിൻ്റെ ലെവലങ്ങ് മാറും. ചെറുനാരങ്ങയുടെ 2 ഇല കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം നമുക്കൊരു പ്രത്യേക ഒരു ഇത് വരും. ഇനിയൊന്ന് തണുത്തിട്ട് പൊടിച്ച് കാണിക്കാം. ഇനിയൊന്ന് തണുക്കണം. മുളക് പൊടിയൊക്കെ ഒന്ന് ചേരട്ടെ. 2 കുരുമുളക് കൂടെ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം ഇഞ്ചി, കുരുമുളകൊക്കെ വേണമെങ്കിൽ ചേർത്താൽ മതി. ചുമന്നുള്ളി വെച്ചേക്കാനാണെങ്കിൽ ഒത്തിരി ചുമന്നുള്ളി ചേർക്കണ്ട. ഇഞ്ചി വേണം അല്ലേ? ഇഞ്ചി, കറിവേപ്പില ആവശ്യത്തിന്, പിന്നെ 2 നാരകത്തിൻ്റെ ഇല, ചെറുനാരങ്ങയുടെ ഇല, പിന്നെ പുളി ഇതിനകത്ത് ഞാൻ പിച്ചിയിട്ടിട്ടുണ്ട് വറക്കുന്നപ്പോൾ. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്. ഇനി തണുത്തിട്ട് നമുക്ക് പൊടിക്കാം.
ചമ്മന്തി പൊടിച്ച ചമ്മന്തിയാണ് ഉണ്ടോ. പിന്നെ ഇച്ചിരി മാങ്ങയുടെ അച്ചാറിട്ടു. മാങ്ങ ഇപ്പം കിട്ടുന്ന നമ്മുടെ മാവേലുണ്ടായ മാങ്ങയാണ്. 2-2.5 കിലോ മാങ്ങയുണ്ടായിരുന്നു. അപ്പോൾ മാങ്ങയുടെ സീസണല്ല, പക്ഷേ എന്തോ ഞങ്ങൾക്ക് മാങ്ങ ഉണ്ടായി. ആ മാങ്ങ അച്ചാറിട്ടതാണ്. ഇതിൻ്റെ ഒടിച്ചത് തൈരൂടെ മതി ചോറുണ്ണാൻ. ഇച്ചിരി തൈരൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി ചോറുണ്ണാം. ഇത് ഈ ഇടിച്ചമ്മന്തി എല്ലാവർക്കും, മിക്കവാറും എല്ലാവർക്കും അറിയാവുന്ന ഇടിച്ചമ്മന്തി. പിന്നെ ഞാൻ എൻ്റെ രീതിയിലൊന്ന് ഉണ്ടാക്കിയതാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടൊരു ലൈക്കും ഷെയറും ഒക്കെ തരണം. ഓക്കെ.